നമസ്കാരം. ഓടുപൊട്ടി രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല മുഹമ്മദ് റിയാസ് എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളുമായുള്ള ബന്ധത്തിനു ശേഷം രാഷ്ട്രീയത്തിൽ വന്നയാളല്ല മുഹമ്മദ് റിയാസ് എന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. അൻവറിനെ പോലെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി നടക്കുന്ന ആളല്ല അദ്ദേഹം. അൻവർ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു വി ശിവൻകുട്ടി. റിയാസിനെ വളഞ്ഞിട്ട് ആക്രമിക്കണമെന്ന് കരുതേണ്ട എന്നും മതേതര വിശ്വാസികളും പാർട്ടിയും റിയാസിനൊപ്പമാണെന്നും മന്ത്രി വ്യക്തമാക്കി. അൻവർ പാർട്ടിയോട് കാണിച്ചത് കടുത്ത വഞ്ചനയാണെന്നും അതിനെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല ഘട്ടത്തിലും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. അതെല്ലാം അതിജീവിച്ച് ശക്തിയോടെ മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അൻവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും രേഖയുടെ അടിസ്ഥാനത്തിലല്ല. അതൊക്കെ തള്ളിക്കളയുന്ന നിലപാടാണ് പാർട്ടി എടുത്തത്. പിണറായി വിജയൻ ആദ്യമായി കേരള രാഷ്ട്രീയത്തിൽ വന്നയാളല്ല എന്നും പറഞ്ഞു. സമൂഹത്തിന് യോജിക്കാത്ത എന്തെങ്കിലും തെറ്റ് പിണറായി വിജയൻ ചെയ്തിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അൻവറിന്റെ പ്രസ്താവന കൊണ്ട് പാർട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അൻവറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബഹുജന പിന്തുണയുള്ള പാർട്ടിയാണ് സി പി എം. ജീവൻ നൽകിയതും രക്തം നൽകിയതും ആയിരങ്ങൾ പടുത്തുയർത്തിയ ഈ സ്ഥാപനത്തിന് അൻവർ എന്നയാൾക്ക് സാധിക്കില്ല. ഒരു ചുക്കും ചെയ്യാനില്ല. പാർട്ടി അണികൾ ഇതുവരെ ക്ഷമിച്ചു. എന്നാൽ പാർട്ടി അണികളുടെ ക്ഷമ പരിശോധിക്കുകയാണ് അൻവർ ചെയ്യുന്നത്. നിലമ്പൂരിൽ പാർട്ടിക്ക് വലിയ ചരിത്രമുണ്ട്. സഖാവ് കുഞ്ഞാലിയുടെ പാർട്ടിയാണിത്. ആ പാർട്ടിയെ നശിപ്പിക്കാൻ ഈ വായ്ത്താരി കൊണ്ടൊന്നും നടക്കില്ല എന്നും അൻവർ താമസിയാതെ മനസ്സിലാക്കും. കേരള രാഷ്ട്രീയത്തിൽ അലഞ്ഞു തിരിയേണ്ട ഗതികേട് വരും പി വി അൻവറിനെന്ന കാര്യത്തിൽ തർക്കമില്ല എന്നും ശിവൻകുട്ടി വ്യക്തമാക്കി.